ി ഇടതു മുന്നണിക്ക് അവരുടെ കൊടി സ്വതന്ത്രമായി ഒന്ന് കൊണ്ടുപോയി കെട്ടാൻ തമിഴ്നാട്ടിൽ പറ്റോ ബംഗാളിൽ പറ്റോ കോൺഗ്രസിന്റെ കൊടി കൂട്ടി കെട്ടിയാലല്ലാതെ അത് പൊങ്ങൂല ഈ കേരളത്തിന്റെ അപ്പുറമുള്ള ഓരോ തരത്തും അതൊന്നും പൊക്കാൻ കഴിയില്ല രാഹുൽ ഗാന്ധി വന്നപ്പോൾ പൊടിയില്ല എന്ന് പറഞ്ഞാൽ അത് ഒരു പക്ഷേ നിങ്ങളോടൊക്കെ കാണിക്കുന്ന ഒരു വലിയ സൗഹൃദമാണ് കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളോടൊക്കെ കാണിക്കുന്ന ഒരു ഇളവാണ് ഞാൻ കൂടല്ലൂരിക്ക് കടന്നാൽ കോൺഗ്രസിൻ്റെ പൊടിയും പിടിച്ച് രാഹുൽ ഗാന്ധിക്ക് ബിന്ദാവാദം വിളിച്ചല്ലാതെ നിങ്ങൾക്ക് യാതൊരു രക്ഷയില്ല നിങ്ങൾക്ക് നിങ്ങളുടെ കൊടിയും കൊണ്ട് വയനാട്ടിൽ വരാൻ കഴിയുമോ വഴിയില്ല എന്നാൽ വയനാടിൻ്റെ ബാക്കിയായ കൂടല്ലൂരിൽ കോൺഗ്രസിന്റെ കൊടി നോക്കി രാഹുൽ ഗാന്ധിക്ക് ചിന്താവാദം കുടിച്ചുകൊണ്ടാണ് സി പി എമ്മിന്റെ ആളുകളും ഇടതുമുന്നണിക്കാരും നടക്കുന്നത് അപ്പം വയനാട്ട് വരെ കൊടിയൊന്നും ഒഴിവാക്കി എന്നാൽ അത് നിങ്ങൾക്കൊരു സൗജന്യമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല സി പി എമ്മിന് ഇടതുമുന്നണിക്കാരുടെ കൊടി സ്വതന്ത്രമായി ഒന്നും കൊണ്ടുപോയി കെട്ടാൻ തമിഴ്നാട്ടിൽ പറ്റുമോ പത്താളില് മറ്റോ കോൺഗ്രസിൻ്റെ പൊടി കൂട്ടിക്കെട്ടിയാലല്ലാതെ അത് പൊങ്ങൂല ഈ കേരളത്തിൻ്റെ അപ്പഴുള്ള ഓരോ സ്ഥലത്തും അതൊന്നും പൊത്താൻ കഴിയില്ല രാഹുൽ ഗാന്ധി വന്നപ്പോൾ കൊടില്ല എന്ന് പറഞ്ഞാൽ അത് ഒരു പക്ഷേ നിങ്ങളോടൊക്കെ കാണിക്കുന്ന ഒരു വലിയ സൗഹൃദമാണ് കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളോടൊക്കെ കാണിക്കുന്ന ഒരു ഇളവാണ് ഞാൻ കൂടല്ലൂരിക്ക് കടന്നാൽ കോൺഗ്രസിന്റെ കൊടിയും പിടിച്ച് രാഹുൽ ഗാന്ധിക്ക് സിന്താവാദ് പിടിച്ചല്ലാതെ നിങ്ങൾക്ക് യാതൊരു രക്ഷയില്ല നിങ്ങൾക്ക് നിങ്ങളുടെ കൊടിയും കൊണ്ട് വയനാട്ടിൽ വരാൻ കഴിയുമോ വഴിയില്ല എന്നാൽ വയനാടിന്റെ ബാക്കിയായ കൂടല്ലൂരിൽ കോൺഗ്രസിന്റെ കൊടിയും പൊക്കി രാഹുൽ ഗാന്ധിക്ക് സിന്താവാദ് വിളിച്ചുകൊണ്ടാണ് സി പി എമ്മിന്റെ ആളുകളും ഇടതുമുന്നണിക്കാരും നടക്കുന്നത് അപ്പം വയനാട്ട് വരെ കൊടിയൊന്ന് ഒഴിവാക്കി എന്നാൽ അത് നിങ്ങൾക്കൊരു സൗജന്യമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല